ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് വെച്ചിട്ട് പഫ്സ് റെഡിയാക്കാം. Butter chicken puffs. ഇത് അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് ഇത് കഴിച്ചിട്ട് കുറേ ആൾക്കാർ ഇതിന് റെസിപ്പി ചോദിച്ചാണ്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഫില്ലിങ്. എന്തായാലും നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് കുറച്ച് കാഷ്യൂനട്ടും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇനി ഒരു ഫ്രൈ പാൻ ചൂടാകുന്ന സമയത്ത് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. അതൊന്ന് അലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് 3 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്ന് നല്ലോണം ഒന്ന് ചേർത്തിട്ട് വഴറ്റി കൊടുക്കാം. ചെറിയ തീയിൽ ഒന്ന് ഉള്ളി വാടി വരുന്ന സമയത്ത് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഏകദേശം ഒന്ന് തക്കാളി ഒന്ന് പിന്നെ കുക്കാകുന്നവരെ. ഇനി തുറന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം 250 ഗ്രാം ചിക്കന് ബോൺലെസ് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഞാനിവിടെ 1.5 ടീസ്പൂണ് കശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുളക് പൊടി പിന്നെ വേണമെങ്കിൽ കുറക്കാം, അല്ലെങ്കിൽ കൂട്ടാം. പക്ഷേ നമ്മൾ പിന്നെ ഇതിൽ പാലൊക്കെ ഒഴിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ അതൊന്ന് എരിവൊക്കെ ഒന്ന് ബാലൻസ് ആയിക്കോളും. പച്ചമുളക് ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് കശ്മീരി മുളക് പൊടി ഇത്ര ചേർത്തത്. ഇനി നമുക്ക് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണം, കാരണം പാലൊക്കെ ഒഴിക്കുന്നുണ്ട്, അടുക്കി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച കാഷ്യൂനട്ടിൻ്റെ മിക്സും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1 ടീസ്പൂണ് നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കിയ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് ഇതൊന്ന് വറ്റിച്ചിട്ടെടുക്കണം. അപ്പം പിന്നെ നിങ്ങൾ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം, കാരണം പിന്നെ അത് വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ അടിയിലൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. ഇടയ്ക്കിടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് മല്ലിയില കുറച്ച് കൂടുതലങ്ങ് നിങ്ങളിട്ടോ, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ പാലൊക്കെ വറ്റിയിട്ട് നല്ലൊരു തിക്കായിട്ട് കിട്ടണം. ഞാൻ ഇവിടെ പിന്നെ ഈ പഫ് പേസ്ട്രിയാണ് എടുത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാനിവിടെ രണ്ട് മാതിരി കാണിക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. ആവശ്യത്തിന് വേണമെങ്കിൽ എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. ആദ്യം ഞാൻ ആ സൺബോളിൻ്റെ പഫ് പേസ്ട്രി ഒരു പീസ് തന്നെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇതേപോലെ വലിയ വലിയ പഫ്സായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇനി പിന്നെ മുട്ട നല്ലോണം ഒന്ന് മുട്ടൻ്റെ മഞ്ഞ എന്ത് ചെയ്യണം, നല്ലോണം ഒന്ന് പിന്നെ നമ്മൾ ഫോർക്കോട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അത് വേണം ഇതിൻ്റെ മുകളിൽ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി പിന്നെ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു പഫ് പേസ്ട്രി രണ്ട് പഫ്സായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ചെറുതായിട്ട്. അത് പിന്നെ ഇതിപ്പം വീറ്റിൻ്റെ ആണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ കളറ് കുറച്ചൊന്ന് മാറിയത്. നടുവൊന്ന് മുറിച്ചിട്ട് നമുക്ക് ഫില്ലിങ്സ് വെച്ചിട്ട് റെഡിയാക്കാം.
ചെറുതായിട്ട് കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയാണ്, അല്ല ഒരു കൂടുതൽ നല്ല രസം ചെറുതായിട്ട് കഴിക്കണമെന്ന്, പക്ഷേ നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം അതുപോലെ അങ്ങ് ചെയ്തെടുക്കുക. ഇതുപോലൊക്കെ ഒന്ന് ഒട്ടിച്ചിട്ട് അതേപോലെ തന്നെ നമ്മൾ നേരത്തെ മുട്ടൻ്റെ മഞ്ഞ വെച്ചിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിലൊന്ന് നമുക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് പിന്നെ നമ്മൾ കരിഞ്ചീരയില്ലേ, കരിഞ്ചീരം കുറച്ച് മുകളിൽ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. എന്നിട്ട് നേരത്തെ ചൂടാക്കിയിട്ട ഓവനിൽ പിന്നെ താഴെ തീയിട്ടിട്ട് ഒരു 30 മിനിറ്റ് ഏകദേശം ഒരു ബേക്ക് ആകുന്നവരെ ഒന്ന് ഏകദേശം ഒന്ന് പപ്സ് ആകുന്നവരെ ഒന്ന് അത് ചെയ്യുക. എന്നിട്ട് പിന്നെ മുകളിൽ പിന്നെ ഒന്ന് കളർ മാറാൻ വേണ്ടിയിട്ട് മുകളിലെ തീയും കൂടി പിന്നെ കത്തിച്ചിട്ട് മേലെയും കൂടി ഒന്ന് ബ്രൗൺ കളറാക്കി എടുക്കുക. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.